ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനുള്ള കാരണം എന്താ വെച്ചാൽ നിങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് തൊണ്ണൂറ്റിയഞ്ച് കെ വ്യൂസും കഴിഞ്ഞ് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കമൻറ്റും ലൈക്കും ഭയങ്കര റീച്ചായ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് വേറെ ആരുടെയുമല്ല, നമ്മളെ bobychemmannurുടെ ബോച്ചയുടെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഞാൻ ഇട്ടത്. അത് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആദ്യമേ നന്ദി പറയാണ്. അതിനെപ്പറ്റി തന്നെയാണ് എനിക്ക് ഇന്നും സംസാരിക്കാനുള്ളത്. അതിൻ്റെ ബാക്കി പത്രം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നതാണ്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ആ വീഡിയോയിൽ പറയുന്നത് എന്താ വെച്ചാൽ വിജിനി എന്നൊരു സ്ത്രീക്ക് boche ഒരു Tea വണ്ടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അവർ വിജിനി എന്ന് പറഞ്ഞ സ്ത്രീ ഒരു തക്കാളിപ്പെട്ടിയിൽ boche Tea road സൈഡിൽ വെച്ച് വിൽക്കണ ഒരു ബിസിനസ്സാണ് ചെയ്തിരുന്നത്. ചെറിയൊരു കച്ചവടമായിരുന്നു കേട്ടോ അവരുടേത്. ഒരു ഷെഡോ റൂമോ ഒന്നുമില്ലാത്ത തക്കാളിപ്പെട്ടിയിലാണ് അവർ boche Tea വിറ്റിരുന്നത്. അപ്പോൾ ഇത് യാദൃശികമായിട്ട് ബോച്ചെയെ കാണാനിടയാവുകയും അവർക്ക് ഒരു Tea വണ്ടി അവരുടെ ആ സ്ഥലത്ത് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുകയും അതിൻ്റെ ഉദ്ഘാടനമൊക്കെ പറ്റിയ ഒരു വീഡിയോ ആണ് നമ്മൾ ഈ ചാനലിൽ ഇട്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ പറയുന്നത്, അതിൻ്റെ ഇന്നത്തെ അവസ്ഥ. അപ്പം അത് വലിയ രീതിയിലാണ് ഉദ്ഘാടനമൊക്കെ കഴിച്ചത്. വിജിനിയെ നല്ലൊരു സേഫായ സ്ഥലത്ത് തന്നെ ബോച്ചെ കൊണ്ടുപോയി എത്തിച്ച് അവർക്കൊരു വരുമാന മാർഗം എന്ന രീതിയിൽ ഒരു പുരോഗതിയുള്ള ഒരു കടയിൽ ഒരു Tea വണ്ടിയിൽ അവരെ എത്തിച്ചു കൊടുത്തു. അതൊക്കെ ബോച്ചയുടെ നല്ല മനസ്സാണ് കേട്ടോ. ബോച്ചയ്ക്ക് ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, എന്നാലും boche അതൊക്കെ നല്ല രീതിയിൽ തന്നെ വൃത്തിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഉദ്ഘാടനത്തിന് ഞാനും പോയിട്ടുണ്ടായിരുന്നു. സ്ഥലം വരുന്നത് എവിടെയാ വെച്ചാൽ നമ്മളെ kozhikode ജില്ലയിലുള്ള കൊയിലാണ്ടിക്ക് അടുത്തുള്ള ചെങ്ങോട്ടുകാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ boche ഈ Tea വണ്ടി അവർക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു പത്തിരുപത് മിനിറ്റ് ബസ്സിൽ യാത്ര ചെയ്താൽ ഈ സ്ഥലത്ത് നമുക്ക് എത്താവുന്നതാണ്. ഞാനിത് ഈ വീഡിയോ ഇടാനൊക്കെയുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ അന്ന് നമ്മൾ ആ വീഡിയോ ചെയ്തതിനു ശേഷം കുറേ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് എങ്ങോട്ട് എങ്ങനെയാണ് പോവുക, ഏത് വഴിയാണ് പോവുക, കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്, കുറേ ആൾക്കാർക്ക് പോകാനും സഹായം ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് പറയാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ ഇപ്പോൾ ആ കട ഇല്ല, കട ഇല്ല തൽക്കാലത്തേക്കാണ് കേട്ടോ ഇല്ലാത്തത്. കാരണം അന്ന് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം തന്നെ ആ Tea വണ്ടിക്ക് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് അത് റിപ്പയറിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ. അത് വേറെ ഒരു ദുരുദ്ദേശം അതിലില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. പലർക്കും തോന്നും, കാരണം ബോച്ചെയെ അത്ര ഇതാക്കി ചെയ്തു കൊടുത്ത് boche അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ആരും പറയരുത് എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പം മുൻകൂട്ടി ഇത് പറഞ്ഞു കഴിഞ്ഞത്. അങ്ങനെ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റ് വന്നിട്ട് ബോച്ചേൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് വണ്ടി റിപ്പയറിങ്ങിന് കൊടുത്തത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കട അവിടെ ഇല്ല കേട്ടോ. ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം തന്നെ കട അവിടെ ഇല്ല എന്ന് പറയാം. അപ്പം വണ്ടി പെട്ടെന്ന് തന്നെ കൊണ്ടുവരുന്നതാണ് അവിടെയുള്ള അന്വേഷിച്ചപ്പോഴും അവിടെയുള്ള നാട്ടുകാരും ഒക്കെ പറഞ്ഞത്, വണ്ടി പെട്ടെന്ന് കൊണ്ടുവരും, നല്ല കച്ചവടമൊക്കെ ഉണ്ടായിനി എന്നാണ് പറഞ്ഞത്. അന്ന് ഉദ്ഘാടനത്തിൻ്റെ അന്ന് തന്നെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു.
കുറേ ചായ ഉണ്ട് കേട്ടോ. boche Tea മാത്രമല്ല, boche Tea ഉണ്ട്, boche Tea കൊണ്ടുള്ള ചായയും അവിടെ അവർ കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Tea വണ്ടി എന്ന് അവർ പേരിട്ടതും. അപ്പോൾ അടിപൊളി ചായ ആയിരുന്നു. അപ്പോൾ നാട്ടുകാർക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയായിരുന്നു ഈ Tea വണ്ടീനെയും ബോച്ചേനെയും കുറിച്ചൊക്കെ കേട്ടോ. പിന്നെ ആരും നെഗറ്റീവ് വിചാരിക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ബോച്ചേൻ്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ടാണ് ഈ Tea വണ്ടിയും അതിലേക്കുള്ള സൗകര്യങ്ങളൊക്കെ boche ചെയ്തു കൊടുത്ത്. എന്തായാലും പൈസ മുടക്കി ചെയ്തല്ലോ, പിന്നെ അത് കംപ്ലൈൻറ്റ് വന്നതിനെ പറ്റിയിട്ട് ബോച്ചേനെ കുറ്റം പറയാൻ നമുക്ക് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം. പിന്നെ ഈ വീഡിയോ മെയിനായിട്ട് ഇടാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, കുറേ ആൾക്കാർക്ക് അവിടെ എങ്ങനെ എത്തിപ്പെടാം, അപ്പോൾ ഇപ്പം പോയിട്ട് കാര്യമില്ല എന്ന് അവരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അത് അവിടെ രണ്ടാമതും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വിവരം കിട്ടിയാൽ ഞാൻ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ Tea വണ്ടി റിപ്പയർ ചെയ്ത് കിട്ടുമെന്നാണ് അവിടെയുള്ള സമീപവാസികളൊക്കെ പറഞ്ഞിരിക്കുന്നത്. വണ്ടി കിട്ടിയാൽ ഉടൻ തന്നെ കച്ചവടം പുനരാരംഭിക്കുന്നതാണ് കേട്ടോ. എന്തായാലും ബോച്ചയുടെ ഈ വലിയ മനസ്സിന് മുന്നിൽ ഞാനും നമസ്കരിക്കുകയാണ്. ഇനിയും വലിയ വലിയ കാരുണ്യ പ്രവൃത്തികൾ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യാൻ ബോച്ചയ്ക്ക് ശക്തി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ബോച്ചയ്ക്ക് ഉണ്ടാവട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.